കായംകുളം ടൗൺ ഈസ്റ്റ് മണ്ഡലം യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം കായംകുളം ടൗൺ ഈസ്റ്റ് മണ്ഡലം യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. 18-ാം ലോക്സഭയിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ മതേതര ഇന്ത്യക്ക് വേണ്ടി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലും ഫാസിസ്റ്റ് ഭരണകൂടം നിലനിർത്താൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുമുള്ള മത്സരമാണ് നടക്കുന്നതെന്നും ഇക്കാര്യത്തിൽ ശരിയായത് ജനങ്ങൾ തെരഞ്ഞെടുക്കണമെന്നും മാത്യു കുഴൽനാടൻ പറഞ്ഞു.
അല്ലെങ്കിൽ ഇത്രയേറെ അനുകൂലമായ ഒരു തരംഗം വീശിയടിച്ചിട്ടും കേരളത്തിൽ ഒരു സീറ്റ് പോലും ബിജെപിക്ക് വിജയിക്കാൻ കഴിഞ്ഞില്ല. അപ്പോഴും കേരളം ഒരു ബാലികേറാ മലയായി നിന്നു. ഇന്നും നരേന്ദ്രമോദിക്ക് ഒരു സീറ്റ് കൊണ്ട് അംഗീകാരം നൽകാത്ത ഒരു സംസ്ഥാനം ഇന്ത്യ രാജ്യത്ത് ബാക്കിയുണ്ടെങ്കിൽ അത് കേരളം മാത്രമാണ്. അതുകൊണ്ടാണ് കഴിഞ്ഞ നാളുകളിലെല്ലാം എത്രയോ വട്ടമാണ് നരേന്ദ്രമോദി കേരളത്തിൽ സന്ദർശനം നടത്തിയത്. കേരളത്തെ ഏതു വിധേനയും കേരളത്തിൽ ഒരു വട്ടം ജയിക്കുക എന്നത് നരേന്ദ്രമോദിയുടെ വാശിയാണ്. കാരണം കേരളമെന്ന പുരോഗമന ചിന്തയുള്ള സംസ്ഥാനം അങ്ങ് കാസർഗോഡും ഇങ്ങ് കന്യാകുമാരിയിലും തടുത്തു നിർത്തിയിട്ടുള്ള, കേരളത്തിൽ എന്റർ ചെയ്യാൻ അനുവദിക്കാത്ത, ഒരിക്കലും കേരളത്തിൽ കടന്നു വരാൻ അനുവദിക്കാത്ത ഒരു പ്രത്യയശാസ്ത്രമാണ് സംഘപരിവാറിന്റെയും ബിജെപിയുടെയും പ്രത്യയശാസ്ത്രം എന്ന് പറയുന്നത്. ആ പ്രത്യയശാസ്ത്രത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം നൽകുന്ന നേതാവാണ് ബഹുമാനായ രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി നയിക്കുന്ന പടയോട്ടത്തിൽ ഒരു സർവ്വസൈന്യാധിപനെ പോലെ നിന്ന് ഈ രാജ്യത്ത് തേരുതെളിക്കുന്ന നേതാവാണ് ആലപ്പുഴയിൽ മത്സരിക്കുന്ന പ്രിയങ്കരനായ ശ്രീ കെ സി വേണുഗോപാൽ. നമ്മൾ ഈ കേരളത്തിന്റെ മതേതര മനസാക്ഷി, ആലപ്പുഴയുടെ മതേതര മനസാക്ഷി എങ്ങനെയാണ് കെ സിയോടൊപ്പം നിൽക്കാതിരിക്കുന്നത്? ഊണും ഉറക്കവും ഉപേക്ഷിച്ച് കഴിഞ്ഞ നാളുകളിൽ ഈ രാജ്യത്തെ മതേതര ജനാധിപത്യ ചേരിയുടെ പോരാട്ടത്തിന് വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞു വെച്ച് പോരാടുന്ന ഒരു നേതാവ് ജനവിധിക്കായി ആലപ്പുഴയിലേക്ക് കടന്നു വരുമ്പോ അദ്ദേഹത്തെ ഐതിഹാസികമായ ഭൂരിപക്ഷം നൽകി വിജയിപ്പിക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും ഏറ്റവും വലിയ കടമയാണ്, ദൗത്യമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുക.
മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനവും മുഖ്യപ്രഭാഷണവും INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ നിർവഹിച്ചു.
പ്രത്യേക രാജ്യമാകുന്നതിന് വേണ്ടിയുള്ള യുദ്ധത്തിൽ ഒരുപക്ഷെ ഐക്യരാഷ്ട്രസഭയിൽ ഇന്ന് വരെ, നാളിതുവരെ ഐക്യരാഷ്ട്രസഭ രൂപീകരിച്ചതിന് ശേഷം ഇന്ന് വരെ ഒരു രാഷ്ട്രത്തലവന്റെയും പ്രസംഗമല്ലായിരുന്നു ഇന്ദിരാ പ്രിയദർശിനിയുടെ ഐക്യരാഷ്ട്രസഭയിലെ പ്രസംഗം. അമേരിക്ക അടക്കമുള്ള ശാക്തിക ചേരികൾ ഇന്ത്യക്കെതിരായി നിൽക്കുമ്പോൾ, പാകിസ്ഥാൻ അടക്കമുള്ള നമ്മുടെ ശത്രുപക്ഷത്തിന് ആയുധം കൊടുക്കുമ്പോൾ, അവർക്ക് പണം കൊടുക്കുമ്പോൾ, അവരെ സഹായിക്കുമ്പോൾ, അവർക്കെതിരെ ഉജ്ജ്വലമായ ഒരു പോരാട്ടം നടത്തിക്കൊണ്ട് ഐതിഹാസികമായ യുദ്ധം നടത്തി ലോക ചരിത്രത്തിൽ ഒരിക്കലും ഇനി ഒരിക്കലും ഉണ്ടാകാൻ പോകാത്ത 80,000 പാകിസ്ഥാൻ പട്ടാളക്കാർ ഒരിക്കലും ഈ ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. 80,000 പാകിസ്ഥാൻ പട്ടാളക്കാർ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ മുട്ടുമടക്കി പരാജയം സമ്മതിച്ച ഒരു രാജ്യത്തിന്റെ നെറുകയിൽ കയറി നിന്നുകൊണ്ടാണ് നരേന്ദ്രമോദി നിസ്സാരമായ ബാലിശമായ രാഷ്ട്രീയ പരാമർശങ്ങൾ നടത്തുന്നത്. നമ്മുടെ നാടിന്റെ സ്ഥിതി എന്താ ഇപ്പോ? നരേന്ദ്രമോദി 2014-ൽ ഈ രാജ്യമാകെ ഇളക്കി മറിച്ച് കോൺഗ്രസിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് വരാൻ ഭാരതീയ ജനതാ പാർട്ടി രാജ്യത്ത് ജനങ്ങളുടെ മുമ്പിൽ കുറെ വാഗ്ദാനങ്ങൾ വെച്ചു. നമ്മളെല്ലാവരും ഓർമ്മയുള്ളവരാണ്. 2014 എന്ന് പറഞ്ഞാൽ കേവലം 10 വർഷം മുമ്പാണ്. 2014-ൽ ബിജെപിക്കാർ പറഞ്ഞു, ഗുജറാത്ത് മോഡൽ ഭരണപരിഷ്കാരം കൊണ്ടുവരാൻ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകണം. ഗുജറാത്തിന്റെ സ്ഥിതി എന്താണ് എന്ന് ഗുജറാത്തിൽ പോയിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നു. ഞാൻ ഗുജറാത്തിൽ എല്ലാ സ്ഥലത്തും പോയിട്ടുള്ള ആളാണ്.
പി സി റോയ് അധ്യക്ഷനായി. നേതാക്കളായ E Sameer, N Ravi, U Muhammad, B S Baburaj, Sulfikar Mayuri, Rakesh Edappuzha, A Nisar, Sushama Thankappan, Biju Nasarulla, C A Sadiq, K Pushpadas, Biju Joseph, Chirappurath Murali എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.